നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. RC ബുക്കും ലൈസൻസും കിട്ടാത്തതിൽ പ്രതിഷേധം വർദ്ധിച്ചതോടെ പ്രതിസന്ധി പരിഹരിക്കാൻ തിരക്കിട്ട ശ്രമങ്ങളുമായി ധനഗതാഗത വകുപ്പുകൾ. കരാർ കമ്പനിക്ക് നൽകേണ്ട കുടിശ്ശിക തുക അനുവദിക്കാൻ മന്ത്രിമാർ തമ്മിലുള്ള ചർച്ചയിൽ ധാരണയായി. ഇന്നത്തെ മന്ത്രിസഭാ യോഗവും പരിഗണിച്ചേക്കും. എന്നാൽ ലൈസൻസും RC ബുക്കും തപാൽ വഴി വീട്ടിലെത്തിച്ചു നൽകുന്ന പദ്ധതി അവസാനിപ്പിക്കാനും വകുപ്പ് ആലോചിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് എട്ടും എച്ചുമൊക്കെ എടുത്തിട്ടും കാര്യമൊന്നുമില്ല. 3,80,000 പേരാണ് ലൈസൻസിനായി കാത്തുകഴിയുന്നത്. അതുപോലെ ആശിച്ചു മോഹിച്ച് വണ്ടി മേടിച്ചിട്ട് അതിന്റെ RC book കിട്ടാതെ വലയുന്നതാകട്ടെ 3.5 ലക്ഷം പേരും. കരാർ കമ്പനിക്ക് പണം നൽകാതെ അച്ചടി മുടങ്ങിയതാണ് ഇതിനെല്ലാം കാരണം. ഇത് പ്രതിഷേധത്തിനും നാണക്കേടിനും കാരണമായതോടെയാണ് ധനഗതാഗത മന്ത്രിമാർ ഇടപെട്ടത്. കരാർ കമ്പനിക്ക് നൽകാനായി മോട്ടോർ വാഹന വകുപ്പ് ആവശ്യപ്പെട്ടിരുന്ന 15 കോടി ഉടൻ നൽകാനാണ് തീരുമാനം. അത് ലഭിച്ചാൽ നവംബർ മുതൽ മുടങ്ങിക്കിടക്കുന്നവർക്ക് ഒരു മാസത്തിനുള്ളിൽ ലൈസൻസും RC ബുക്കും നൽകാനാകും. തപാൽ മാർഗം അയക്കുന്നവർക്ക് 2.5 കോടിയോളം രൂപ തപാൽ വകുപ്പിന് മോട്ടോർ വാഹന വകുപ്പ് നൽകാനുണ്ട്. അത് അധിക ചെലവാണെന്നാണ് ഗതാഗത മന്ത്രിയുടെ നിലപാട്. അതിനാൽ പഴയതുപോലെ ലൈസൻസും RC ബുക്കും സബ് RTO ഓഫീസിലേക്ക് KSRTCയുടെ കൊറിയർ വഴി അയക്കും. അപേക്ഷകർ ആധാർ കാർഡുമായി അവിടെ എത്തി സ്വീകരിക്കണമെന്ന രീതി നടപ്പാക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. RC ബുക്കില്ലാത്തതിന്റെ പേരിൽ അകത്താകുമോ എന്ന ഭയത്തിലായിരുന്നു സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് പുത്തൻ വാഹന ഉടമകൾ. RC book എവിടെയാണെന്ന് നിയമപാലകർ ചോദിച്ചാൽ കൈമലർത്തി കാണിക്കുകയേ നിവർത്തിയുള്ളൂ. RC ബുക്കും ലൈസൻസും കിട്ടാതെ അലയുന്നവരോട് എന്താണ് കാരണമെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം പോലും മോട്ടോർ വാഹന വകുപ്പ് കാണിച്ചിരുന്നില്ല. രേഖകൾക്ക് ആവശ്യമായ പണം മുൻകൂറായി വാങ്ങിയിട്ടാണ് രേഖകൾ നൽകാതിരിക്കുന്നത്. 8 കോടിയിലേറെ രൂപ പ്രിന്റിംഗ് കമ്പനിക്ക് കുടിശ്ശികയായതോടെയാണ് പ്രിന്റിംഗ് മുടങ്ങിയത്. സാമ്പത്തിക പ്രതിസന്ധി തുടർന്നാണ് ഈ പണം നൽകാത്തതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. സംസ്ഥാനത്ത് RC book licence അച്ചടി ഉടൻ പുനഃസ്ഥാപിക്കുമെന്ന് നിയമസഭയിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar ആവശ്യപ്പെട്ടിരുന്നു. മുസ്ലിം ലീഗ് MLA PK Basheer നൽകിയ സബ്മിഷനിലായിരുന്നു ഗതാഗത മന്ത്രിയുടെ മറുപടി. നവംബർ അവസാന വാരം മുതൽ ലൈസൻസ് RC book അച്ചടി മുടങ്ങിയതായി മന്ത്രി സഭയിൽ പറഞ്ഞു. 3,50,000-ത്തോളം RC ബുക്കുകളും 3,80,000-ത്തോളം ലൈസൻസുകളും കുടിശ്ശിക കാരണം അച്ചടിക്കാതെയുണ്ട്. 2023 ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെ 8 കോടിയിലേറെ രൂപ കുടിശ്ശിക ഇനത്തിൽ IT limited എന്ന കമ്പനിക്ക് നൽകാനുണ്ട്. വിഷയം പരിഹരിക്കാൻ അടിയന്തിരമായി 15 കോടി അനുവദിക്കാനുള്ള ഗതാഗത കമ്മീഷണറുടെ ശുപാർശ ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിലാണ്. വിഷയത്തിൽ പരിഹാരം കാണാൻ ധനകാര്യ മന്ത്രിയും മുഖ്യമന്ത്രിയും ഇടപെട്ടു. ഏതാനും ദിവസത്തിനകം പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്നും പറഞ്ഞു. പ്രിന്റിംഗ് ആരംഭിച്ചാൽ 3 മുതൽ 4 ആഴ്ചയ്ക്കുള്ളിൽ വിതരണം പുനഃസ്ഥാപിക്കാനാവും. അതാത് RT ഓഫീസുകളിൽ അപേക്ഷകരുടെ RC ബുക്കും ലൈസൻസും എത്തിക്കും. ഏജന്റ് മുഖാന്തരം ഇത് നൽകില്ല. അപേക്ഷകർക്ക് അതാത് RT ഓഫീസുകളിൽ നിന്ന് ID card കാണിച്ച് RC ബുക്കും ലൈസൻസും കൈപ്പറ്റാമെന്നും ഗതാഗത മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.